ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ ബി ജെ പിയുടെ വിജയം ഉറപ്പാക്കാൻ ചില ആളുകൾ രംഗത്തിറങ്ങിയിട്ടുണ്ട്. ബി ജെ പിയുടെ ബി ടീം എന്ന വിളിപ്പേര് മുൻപും കേട്ടിട്ടുള്ള അസദുദ്ദീൻ ഒവൈസിയും അയാളുടെ പാർട്ടിയായ A I M I M എന്ന മജ്ലിസ് പാർട്ടിയുമാണ് ഇത്തവണ ഇന്ത്യ സഖ്യത്തിന്റെ പരാജയം ഉറപ്പിക്കാൻ രംഗത്തിറങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിഷൻഗഞ്ച് എന്ന ബീഹാറിലെ ഒരൊറ്റ ലോക്സഭാ മണ്ഡലത്തിൽ മാത്രമാണ് എ എം ഐ എം മത്സരിച്ചിരുന്നതെങ്കിൽ ഇത്തവണ ഒവൈസിയുടെ പാർട്ടി ബീഹാറിലെ ഏഴ് ലോക്സഭാ സീറ്റുകളിലും ഉത്തർപ്രദേശിലെ നിർണായകമായ ഇരുപത് ലോക്സഭാ സീറ്റുകളിലും മത്സരിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനു പുറമെ മഹാരാഷ്ട്രയിലും ഇത്തവണ മത്സരം കാഴ്ചവെക്കാൻ മജ്ലിസ് പാർട്ടി തയ്യാറെടുക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. നമുക്കറിയാം, എപ്പോഴൊക്കെ ബി ജെ പി പ്രതിസന്ധിയിലാകുന്നുവോ അപ്പോഴൊക്കെ ബി ജെ പിയെ സഹായിക്കാൻ ഒരു ബി ടീമിനെ പോലെ രംഗത്ത് വന്നിട്ടുള്ള പാർട്ടിയാണ് അസദുദ്ദീൻ ഒവൈസിയും അയാളുടെ പാർട്ടിയായ എ എം ഐ എം. ഈ എ എം ഐ എമ്മിന്റെ കടന്നുവരവ് എങ്ങനെയാണ് ഇന്ത്യ സഖ്യത്തിന്റെ വിജയസാധ്യതയെ ബാധിക്കുക എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആദ്യം ഉത്തർപ്രദേശിലേക്ക് വരികയാണെങ്കിൽ രണ്ടായിരത്തി പതിനേഴിലെ ഉത്തർപ്രദേശ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലാണ് ആദ്യമായി മജ്ലിസ് പാർട്ടി ഉത്തർപ്രദേശിൽ കളത്തിലിറങ്ങുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞു എന്ന് മാത്രമല്ല, മുപ്പത്തിരണ്ടോളം സീറ്റുകൾ സ്വന്തമാക്കാനും ഒവൈസിയുടെ പാർട്ടിക്ക് സാധിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലെ ഒരു മണ്ഡലങ്ങളിലും അവർ മത്സരിച്ചിരുന്നില്ല. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എടുത്തു പറയേണ്ട കാര്യം, ഒരു സീറ്റിൽ പോലും മജ്ലിസ് പാർട്ടി വിജയിച്ചില്ലെങ്കിലും പത്തിലധികം സീറ്റുകളിൽ അവർ നേടിയ വോട്ട് അവിടെ വിജയിച്ച എസ് പിയുടെ സമാജ്വാദി പാർട്ടിയുടെ സ്ഥാനാർത്ഥികളെക്കാൾ കൂടുതലായിരുന്നു എന്നത് സമാജ്വാദി പാർട്ടിക്കും കോൺഗ്രസിനും ഒരുപോലെ ആശങ്ക നൽകുന്നുണ്ട്. നമുക്കറിയാവുന്ന പോലെ ഉത്തർപ്രദേശിൽ നിലവിൽ തന്നെ വോട്ട് ഭിന്നിപ്പിക്കാൻ ഒരു പാർട്ടി രംഗത്തുണ്ട്. അത് ബഹുജൻ സമാജ്വാദി പാർട്ടി എന്ന ബി എസ് പി ആണ്. അതിന് പുറമേയാണ് ഇപ്പോൾ മജ്ലിസ് പാർട്ടിയുടെ കടന്നുവരവ് ഉണ്ടായിരിക്കുന്നത്. ഇത് ഗുരുതരമായി യു പിയിലെ എൺപത് ലോക്സഭാ സീറ്റുകളിലും ഇന്ത്യ സഖ്യത്തിന്റെ പ്രകടനത്തെ ബാധിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അടുത്ത സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. നമുക്കറിയാം, മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രകാശ് അംബേദ്കറിന്റെ ദളിത് പാർട്ടിയുമായി ചേർന്ന് സഖ്യത്തിലാണ് എ എം ഐ എം മത്സരിച്ചത്. പക്ഷേ ഒരു സീറ്റിൽ പോലും വിജയിക്കാനായില്ലെങ്കിലും നിർണായകമായ വോട്ട് സ്വന്തമാക്കാൻ ഈ സഖ്യത്തിന് സാധിച്ചിരുന്നു. എന്നാൽ ഇത്തവണ പ്രകാശ് അംബേദ്കറിന്റെ പാർട്ടി മഹാവികാസ് അഘാടി, ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ മഹാവികാസ് അഘാഡിയോടൊപ്പമാണ്. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് എ എം ഐ എമ്മിന്റെ തീരുമാനം. അവർ മറാത്തവാഡ, മുംബൈ മേഖലകളിലായിരിക്കും മത്സരിക്കുക. ഈ മേഖലകളുടെ പ്രത്യേകത ഇവിടെ പന്ത്രണ്ട് ശതമാനത്തോളം മുസ്ലിം വോട്ടുണ്ട് എന്നതാണ്. ഈ വോട്ടുകൾ ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് നിർണായകമാണെന്നിരിക്കെ ഈ വോട്ടുകളെ ഭിന്നിപ്പിക്കുക തന്നെയായിരിക്കും എ എമ്മിന്റെയും മജ്ലിസ് പാർട്ടിയുടെയും ഒവൈസിയുടെയും ലക്ഷ്യമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. മറ്റൊരു സംസ്ഥാനം നിർണായകമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മത്സരം നടക്കുന്ന ബീഹാറാണ്. നമുക്കറിയാവുന്ന പോലെ ബീഹാറിൽ ജെ ഡി യുവിനെ എൻ ഡി എ ക്യാമ്പിലെത്തിച്ച് ബി ജെ പി വലിയ നീക്കങ്ങൾ നടത്തിയിരിക്കുന്ന വേളയിലാണ് ഇപ്പോൾ മജ്ലിസ് പാർട്ടിയുടെ കടന്നുവരവ് കൂടി ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിഷൻഗഞ്ച് എന്ന ബീഹാറിലെ ഒരൊറ്റ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലോക്സഭാ മണ്ഡലത്തിൽ മാത്രമാണ് ബി ജെ പിക്ക് എതിരെ എ എം സ്ഥാനാർത്ഥിയെ നിർത്തിയതെങ്കിലും അവിടെ മൂന്നാം സ്ഥാനത്താണ് എത്തിയതെങ്കിൽ പോലും മൂന്ന് ലക്ഷത്തിലേറെ വോട്ട് സ്വന്തമാക്കാൻ മജ്ലിസ് പാർട്ടിക്കും ഒവൈസിക്കും സാധിച്ചിരുന്നു. ഇവിടെ ഇത്തവണ മത്സരിക്കുന്നു എന്ന് മാത്രമല്ല, ഏഴോളം ലോക്സഭാ സീറ്റുകളിൽ ഇത്തവണ മജ്ലിസ് പാർട്ടി ബീഹാറിൽ മത്സരിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ ബീഹാറിൽ ആർ ജെ ഡി കോൺഗ്രസ് സഖ്യത്തിന്റെ വിജയസാധ്യതയെ വളരെ ഗുരുതരമായി സീമാഞ്ചൽ മേഖലയിൽ ഉൾപ്പെടെ ബാധിക്കാവുന്ന ഒരു തീരുമാനമാണ് മജ്ലിസ് പാർട്ടിയും ഒവൈസിയും എടുത്തിരിക്കുന്നത്. കഴിഞ്ഞ തവണ അവർ കിഷൻഗഞ്ചിൽ മാത്രമാണ് ആർ ജെ ഡി സ്ഥാനാർത്ഥി വിജയിച്ചത്. ആ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ബി ജെ പിക്ക് ഒരു മികച്ച വിജയം സ്വന്തമാക്കാനായി മജ്ലിസ് പാർട്ടി ഇത്തരത്തിലൊരു നീക്കവുമായി രംഗത്ത് വരുന്നത് എന്നതാണ്. ബീഹാറിലെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അഞ്ച് എം എൽ എമാരെ വിജയിപ്പിക്കാൻ എ എമ്മിന് സാധിച്ചിരുന്നു. അതിൽ നാലു പേർ പിന്നീട് ആർ ജെ ഡിയിൽ ചേർന്നുവെങ്കിലും എ എമ്മിന് നിർണായകമായ സ്വാധീനം സീമാഞ്ചൽ മേഖലയിൽ ഉൾപ്പെടെ ഉണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് കണക്കുകൾ. എന്തായാലും ബി ജെ പിക്ക് ഇത്തവണ ഒരു ശക്തമായ മത്സരം നേരിടുന്നു എന്ന ഘട്ടമെത്തിയപ്പോൾ ബി ജെ പിയുടെ ബി ടീമായ അസദുദ്ദീൻ ഒവൈസിയും അയാളുടെ മജ്ലിസ് പാർട്ടിയും വീണ്ടും വോട്ടുകൾ ഭിന്നിപ്പിക്കാൻ, കൃത്യമായി പറഞ്ഞാൽ ന്യൂനപക്ഷ വോട്ടുകൾ ഭിന്നിപ്പിക്കാൻ രംഗത്ത് വന്നിരിക്കുകയാണ്. എന്തായാലും എങ്ങനെയായിരിക്കും ഒവൈസിയുടെ മത്സരം ഇന്ത്യ സഖ്യത്തിന്റെ വിജയസാധ്യതയെ ബാധിക്കുക എന്നത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.